എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുണ്ടകൾക്കായി കേരളം മുഴുവൻ പോലീസുകാർ ഓടി നടക്കുമ്പോൾ, ഗുണ്ടാ മാഫിയ സംഘങ്ങളെ അടിച്ചമർത്തുമെന്ന സർക്കാർ വാഗ്ദാനം നിൽക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം കൊച്ചിയിൽ നിന്ന് പുറത്തു വരുന്നത് DGPയുടെ ഉത്തരവടക്കം നിലനിൽക്കെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് എന്നുള്ളതാണ്. തമ്മനം ഫൈസലിന്റെ വീട്ടിലാണ് DYSP ഉൾപ്പെടെ 4 പോലീസുകാർക്ക് വിരുന്നൊരുക്കിയത്. അങ്കമാലി പോലീസിന്റെ പരിശോധനയ്ക്കിടെ കുടുങ്ങിയത് Alappuzha ജില്ലയിലെ DYSPയും 3 പോലീസുകാരുമാണ്. പോലീസിനെ കണ്ടതോടെ DYSP ഗുണ്ടയുടെ വീട്ടിലെ ടോയ്ലറ്റിൽ കയറി ഒളിച്ചു. തമ്മനം ഫൈസൽ എന്ന ഗുണ്ടാ നേതാവിന്റെ വീട്ടിലാണ് DYSPയും പോലീസുകാരും വിരുന്നെത്തിയത്. ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗുണ്ടകൾക്കായി നാട് മുഴുവൻ പരതുകയാണ്, തിരയുകയാണ് പോലീസ്. അപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ, കൊടും ക്രിമിനലിന്റെ വീട്ടിൽ പോലീസുകാരെത്തി വിരുന്ന് സ്വീകരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഗുണ്ടാ വേട്ടയ്ക്കൊന്നും ഒരു അർത്ഥം ഉണ്ടാകുന്നില്ലല്ലോ.
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെമ്പാടും ഈ ഗുണ്ടകളെ അമർത്തുന്നതിന് വേണ്ടി പോലീസിന്റെ പരിശോധന നടക്കുകയാണ്. ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി സംസ്ഥാനത്തെമ്പാടും വലിയ രീതിയിലുള്ള പരിശോധനയും ഗുണ്ടകളുടെ അറസ്റ്റും ഒക്കെ ഉണ്ടാകുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഒരു മുതിർന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ആലപ്പുഴയിലെ ഒരു DYSPക്ക് എറണാകുളത്തെ കുപ്രസിദ്ധ ഗുണ്ടയായിട്ടുള്ള തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നൊരുക്കിയത്. ഈ അങ്കമാലി പോലീസ്, അതായത് അങ്കമാലിയിലാണ് തമ്മനം ഫൈസലിന്റെ വീട്. ഈ അങ്കമാലിയിലുള്ള തമ്മനം ഫൈസലിന്റെ വീട്ടിലെ പോലീസ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകിട്ടോടുകൂടി ഒരു പരിശോധന നടത്തി. അതായത് ഈ ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായിട്ടുള്ള പരിശോധന എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പരിശോധന നടത്താൻ എത്തിയപ്പോഴാണ് 3 പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. തമ്മനം ഫൈസലിന്റെ വീട്ടിലുണ്ടായിരുന്നു. മറ്റൊരു DYSP അവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ എത്തി തമ്മനം ഫൈസലോട് കാര്യങ്ങൾ ചോദിച്ചു. തമ്മനം ഫൈസലിന്റെ ഒപ്പിട്ട് കാര്യങ്ങൾ പരിശോധിച്ച ശേഷം പിന്നീട് അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇതിനായി ഈ ഉണ്ടായിരുന്ന തമ്മനം ഫൈസലിന്റെ വീട്ടിലുണ്ടായിരുന്നത് 4 പോലീസുകാരാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനടക്കം DYSP അടക്കം 4 പോലീസുകാരാണ് അവിടെ ഉണ്ടായിരുന്നെന്ന കാര്യം മനസ്സിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഉദ്യോഗസ്ഥൻ, ഈ DYSP, ഈ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ആലപ്പുഴയിലെ ഒരു DYSP ആണ് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ വിവരം. എന്തായാലും angamaly police ഏറെ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. കാരണം ഈ പോലീസുകാരും ഗുണ്ടാ നേതാക്കളും ഗുണ്ടകളും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതും കൂടിയാണ്. കാരണം ഈ ഗുണ്ടകൾ, ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒത്താശയോട് കൂടിയാണ് പല ഗുണ്ടകളും ഇവിടെ വിലസുന്നത് എന്ന കാര്യം മുൻപ് തന്നെ അത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ തമ്മനം ഫൈസലിന്റെ ഒരു അഭിമുഖം News18 നേരത്തെ പുറത്തുവിട്ടിരുന്നു. അന്ന് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. തമ്മനം ഫൈസൽ മാത്രമല്ല, ഗുണ്ടകൾക്ക് പോലീസുകാരുമായിട്ട് ബന്ധമുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സ്വാഭാവികമായ രീതിയിലുള്ള നടപടി ഉണ്ടാകാം. അതെന്തുകൊണ്ടാണ്? ആ കാര്യമാണ് പരിശോധിക്കുന്നത്. ഏത് രീതിയിലുള്ള ഒരു ബന്ധമാണ് ഈ തമ്മനം ഫൈസലിന് ഈ പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ടുള്ളത്? കാരണം ഒരു പോലീസുകാരല്ല, ഒരു 4 പോലീസുകാരുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ് അങ്കമാലി തമ്മനം ഫൈസലിന്റെ വീട്ടിൽ പോലീസിന്റെ പരിശോധന നടന്നത്. പക്ഷെ ആ സമയം മറ്റു തരത്തിലുള്ള ഒരു നടപടിയിലേക്കൊന്നും പോലീസുകാർ, അതായത് അങ്കമാലി SI ഉൾപ്പെടുന്ന സംഘമായിരുന്നു വീട്ടിലെത്തിയത്. പക്ഷെ DYSP ഒക്കെ ഉള്ളതുകൊണ്ട് അവർ ആ രീതിയിലുള്ള റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ നടപടികളോ സ്വീകരിച്ചില്ല. പിന്നീടാണ് ഇത് സംബന്ധിച്ചുള്ള വിവരം സ്പെഷ്യൽ ബ്രാഞ്ചിന് കിട്ടുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് മേൽഘടകത്തിന് കൊടുത്തിട്ടുണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്ത്,
ഇത് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ട്. ഈ പോലീസുകാർ അവിടെ എത്തിയെന്നതിന് സ്പെഷ്യൽ ബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ തെളിഞ്ഞു കാണും. അപ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ ഗുണ്ടകൾക്കായി ഈ DGPയുടെ സർക്കുലർ അടക്കം നിലനിൽക്കുന്ന പശ്ചാത്തലമുണ്ട്. ഇത്തരം ബന്ധങ്ങൾ ഈ ഗുണ്ടാ നേതാക്കളുമായി കാത്തു സൂക്ഷിക്കരുത്, അത് ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നൊക്കെ പറയുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. സ്വാഭാവികമായും നടപടി വിളിച്ചു വരുത്തുന്ന, ക്ഷണിച്ചു വരുത്തുന്ന സംഗതിയാണിത്. ഗൗരവത്തോടെ പോലീസ് നേതൃത്വം ഇതിനെ കാണുന്നുണ്ടോ? ആ തരത്തിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ?
കാരണം ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട വിഷയമാണ്. നമ്മുടെ പോലീസ് ഇതിനു മുൻപ് തന്നെ പലപ്പോഴും ഉയർന്നു വന്നിട്ടുള്ള ആരോപണമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരും ഗുണ്ടകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അത് ഈ തമ്മനം ഫൈസലിന് മാത്രമായിരിക്കില്ല, പല പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതേ രീതിയിൽ ഗുണ്ടാ നേതാക്കന്മാരുമായി ബന്ധമുണ്ട്. അവർക്ക് എല്ലാവിധ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ഒത്താശ ചെയ്തു കൊടുക്കുന്നത്, അതോടൊപ്പം ചില നിയമസഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥരാണ്. താഴേക്കിടയിലുള്ളവരല്ല, വളരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഇവർക്ക് ബന്ധമുണ്ട്. പ്രത്യേകിച്ചും കൊച്ചിയിലെ പല പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഇത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. പക്ഷേ ഈ ആലപ്പുഴയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഈ തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയത്? ആ ബന്ധം എന്താണ്? അത്തരം കാര്യങ്ങൾ വിശദമായി തന്നെ ഒരുപക്ഷെ പരിശോധിക്കുമായിരിക്കും. മാത്രമല്ല, ഇത് എങ്ങനെ ഇന്നലെ മറ്റൊരു നടപടിയും ഉണ്ടാവുകയോ തമ്മനം ഫൈസലിനെതിരെ ഒരു മറ്റു നടപടികളൊന്നും ഉണ്ടായില്ല. നിലവില് മറ്റേ കാപ്പ കേസിലോ അത്തരം കേസുകളിലൊന്നും പ്രതിയല്ല. നേരത്തെ തമ്മനം ഫൈസൽ നമ്മളോട് News18 നൽകിയ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞതാണ്, 2021-ലാണ് അവസാനമായി തനിക്കെതിരെ ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ 3 വർഷമായി ഒരൊറ്റ കേസ് പോലുമില്ല. അന്ന് കില്ലർ ജോണി എന്ന ജോണി ആന്റണിയെ 2021 തട്ടിക്കൊണ്ടുപോയി ഒരു ഒളി സങ്കേതത്തിൽ വെച്ച് മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു തമ്മനം ഫൈസലിനെ അവസാനമായി ഒരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ News18 തന്നെയാണ് പുറത്തുവിട്ടത്. പക്ഷേ ഇക്കാര്യം
നമ്മളോട് തമ്മനം ഫൈസൽ പറഞ്ഞിരുന്നു ടോം, ഇയാൾക്ക് ഈ പറഞ്ഞ പോലെ ഇയാൾക്ക് ഒരുപാട് ആരാധകരുണ്ട്, ഇയാളിപ്പോൾ ക്രിമിനൽ പ്രവർത്തനങ്ങളൊന്നുമില്ല, നേരത്തെയും ഉണ്ടായിരുന്നില്ല, തൻ്റെ ആരാധകരാണ് തന്നോടൊപ്പം ഫോൺ ഈ പറഞ്ഞ പോലെ ഫോട്ടോ എടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിലൊന്ന് പറഞ്ഞത് ഈ പോലീസുകാർക്കും ഈ ഗുണ്ടാനേതാക്കളും തമ്മിലുള്ള ബന്ധം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇയാൾ തുറന്നു പറഞ്ഞിരുന്നു. ഇതൊക്കെ ശരിക്കും ആവർത്തിക്കുകയാണ്, സംഭവിക്കുകയാണ്.
തീർച്ചയായും. കാരണം ഇവർക്കുള്ള നമുക്ക് വളരെ മറനീക്കി പുറത്തു വന്നിട്ടുള്ള കാര്യമാണ് ഈ ഗുണ്ടകളുടെ ഉന്നത ബന്ധം സംബന്ധിച്ച്. പലപ്പോഴും പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൊച്ചി അധോലോകം എന്നൊക്കെ നമ്മൾ മുൻപ് മുതലേ കേട്ടിട്ടുള്ളതാണ്. അതിൽ ഈ രാഷ്ട്രീയ ഉന്നതരാണ്, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരാണ് ഈ ഗുണ്ടകളെ വളർത്തിക്കൊണ്ടുവന്നത്, പ്രത്യേകിച്ചും കൊച്ചി നഗരത്തില്. അതിനുശേഷം അവരുടെ കയ്യിൽ നിൽക്കാത്ത സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇവര് മറ്റ് ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കും നിയമവിരുദ്ധമായിട്ടുള്ള മറ്റു നടപടികൾ, സ്വർണം പൊട്ടിക്കല്, സ്വർണ്ണക്കടത്ത്, ലഹരി ഇടപാടുകളിലേക്കൊക്കെ ഗുണ്ടാ നേതാക്കന്മാർ പോകുന്നു. പക്ഷേ ഇത് തമ്മനം ഫൈസൽ തനിക്ക് അത്തരമൊരു ബന്ധമില്ല. തമ്മനം ഫൈസൽ തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ്. കൊച്ചിയിലെ പല കുപ്രസിദ്ധ ഗുണ്ടകളും ഇന്ന് ലഹരി ഇടപാടിലേക്ക് മാറിയിരിക്കുന്നു. പക്ഷെ തന്റെ പേരിൽ നേരത്തെ 30-ലധികം കേസുകൾ ഉണ്ടായിരുന്നു. നിലവിലെ 4 കേസുകൾ മാത്രമാണ്. അത് അവസാനമായി രജിസ്റ്റർ ചെയ്തത് 2021-ലാണ്. പക്ഷെ News18 കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ മുട്ടിന്മേൽ നിർത്തി തമ്മനം ഫൈസൽ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെയാണ് പോലീസ് വീണ്ടും തമ്മനം ഫൈസലിനെ നിരീക്ഷിക്കുന്നത്. പിന്നീട് തമ്മനം ഫൈസലിനെ മനസ്സിലാക്കുന്നതനുസരിച്ച് തമ്മനം ഫൈസലിനെ കൊച്ചി സിറ്റി പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കാര്യങ്ങൾ തിരക്കി ആ യുവാവുമായിട്ടുള്ള അതൊരു യുവാവിന് പരാതിയില്ല, അത് താനല്ല ആ ഭീഷണിപ്പെടുത്തിയത് എന്ന കാര്യം വിശദീകരണമെല്ലാം പോലീസിന് നൽകിയതിന് പിന്നാലെ തമ്മനം ഫൈസലിനെ പിന്നീട് വിട്ടയച്ചിരുന്നു. പക്ഷേ ഈ ഒരു ബന്ധം, ഇത് പോലീസുകാരുടെ സഹായം ഈ ഗുണ്ടകൾക്ക് കിട്ടുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ കഴിഞ്ഞ നമ്മുടെ ന്യൂസ് 18-ന്റെ പ്രൈം ഡിബേറ്റില് ഈ തൃശ്ശൂരിലെ ഗുണ്ടാ നേതാവ് അനൂപ് വെളിപ്പെടുത്തൽ നടത്തിയതാണ്. കാരണം ഈ തൃശ്ശൂരുള്ള പോലീസുകാരെല്ലാം നല്ല മനുഷ്യരാണ് എന്ന രീതിയിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കേരളത്തിലെ പോലീസുകാർക്ക് കൊടുക്കുന്നത് ഇവിടുത്തെ ഗുണ്ടകളാണ്. അതായത് അങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നല്ല പോലീസുകാരാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഏത് രീതിയിലുള്ള നല്ല ഉപകാരങ്ങൾ അല്ലെങ്കിൽ നല്ല സഹായങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇവിടുത്തെ ഗുണ്ടകൾ എന്തിനാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്ര നല്ല പോലീസുകാരാണ്, കേരളത്തിലെ പോലീസുകാർ നല്ലവരാണ് എന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? കാരണം ഇവിടെ ഏതെങ്കിലും ഒരു ഗുണ്ടയെ അടിച്ചമർത്തുകയോ അല്ലെങ്കിൽ ഒരു ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയോ ഇന്നത്തെ കാലത്ത് ഇന്ന് പോലീസുകാർ ചെയ്യുന്നില്ല എന്ന ആക്ഷേപം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. രഞ്ജിത്ത്.
അതാണ് ഈ ഗുണ്ടകൾ പോലീസുകാരുമായുള്ള ബന്ധത്തിന്റെ പ്രത്യക്ഷമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയൊക്കെ അന്വേഷണത്തിൽ പോലീസ് നേതാവ്, പോലീസ് DYSP goonda നേതാവിന്റെ വീട്ടിൽ വിരുന്നിനെത്തുന്നു എന്ന് പറയുന്നത് തമ്മനം ഫൈസലിനെ പോലെ കുപ്രസിദ്ധനായ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിന് വരുന്നു. പോലീസ് ഗുണ്ടാബന്ധത്തിന് ഇതിനപ്പുറം മറ്റെന്ത് തെളിവ് വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഈ ഘട്ടത്തിൽ വരുന്നത്. പോലീസുകാർ, മറ്റ് പോലീസുകാരും ഉണ്ടായിരുന്നു, DYSPയും ഈ വിരുന്നിൽ പങ്കെടുത്തു. സ്പെഷ്യൽ ബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പോലീസിന് നൽകി, പോലീസ് മേധാവിക്കടക്കം നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഉണ്ടായേക്കാം എന്നും വിവരം പുറത്തുവരുന്നു.
ടോം കുര്യാക്കോസാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പോലീസിലെ DYSPക്കും പോലീസുകാർക്കും വിരുന്ന് നൽകിയത് തമ്മനം ഫൈസൽ എന്ന ഗുണ്ട നേതാവാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിക്കായിരുന്നു ഈ സംഭവം എന്നുകൂടി ചേർത്ത് വായിക്കണം. പോലീസ് ഇയാളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പരിശോധനയ്ക്ക് വരും. അങ്ങനെ വന്ന സമയത്താണ് ഇത്തരത്തിൽ DYSP അടക്കം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഈ പോലീസിനെ കണ്ട് DYSP Thammanam ഫൈസലിന്റെ വീടിന്റെ ബാത്റൂമിൽ ഒളിച്ചു എന്നാണ്. ശ്രീ ജോർജ് ജോസഫ് ടെലിഫോണിലാണ്. ജോർജ് ജോസഫ്, പോലീസും ഗുണ്ടകളും തമ്മിലുള്ള ബന്ധം അത് പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത് ഇത്രയധികം വേട്ട ഗുണ്ടകൾക്കെതിരെ നടത്തുമെന്ന് പോലീസ് മേധാവികളടക്കം പറയുമ്പോഴാണ് ആലപ്പുഴയിലെ DYSP അടക്കം ഈ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിനെത്തുന്നത്. എന്തിന്റെ സൂചനയാണിത്? പ്രത്യക്ഷമായ തെളിവല്ലേ ഈ നാട്ടിലൊന്നും സംഭവിക്കില്ല എന്നതിന്റെ?
തീർച്ചയായിട്ടും അതെ. ഇത് വളരെ ഇപ്പം ഗവൺമെന്റ് പോലീസ് മേധാവികളും ഈ ഗുണ്ടകൾക്കെതിരായിട്ട് അതിശക്തമായ നടപടിയെടുക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വകവെക്കാതെ ചില ഡിവൈഎസ്മാർ ഇപ്പോഴും അവരുമായിട്ടുള്ള ബന്ധം പുലർത്തുന്നതാണ് ഇനി നമ്മൾ മനസ്സിലാകുന്നത്. ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP ആണ് തമ്മനം ഫൈസലിന്റെ അവിടുത്തെ പാർട്ടിക്ക് വന്നത്. അവിടുത്തെ ലോക്കൽ അങ്കമാലി സബ് ഇൻസ്പെക്ടർ അദ്ദേഹം ഈ ഗുണ്ടായുടെ വീട്ടിലെ ആൾക്കാരൊക്കെ കൂടി അറിഞ്ഞപ്പം അദ്ദേഹം അവിടെ ആദ്യം എത്തി. നല്ല കാര്യം. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു പോലീസ് വണ്ടി കിടക്കുന്ന ഒരു ഡ്രൈവറും രണ്ട് പോലീസുകാരും. അതിന്റെ ആ തമ്മനം ഫൈസലിന്റെ വീടിനുള്ളിൽ DYSP നിൽക്കുന്നു. അയാൾ ഇവരെ കണ്ടുകൊണ്ട് പെട്ടെന്ന് ബാത്റൂമിൽ ഒളിച്ചു. അയാൾ എന്തിനാണ് ഒളിക്കേണ്ടത്? ഒരു DYSP ഒളിക്കേണ്ട ഒരു ആവശ്യമുണ്ട്? അയാളെ കാണാനോ ചോദ്യം ചെയ്യുന്നതിന് വരുന്നതിന് തടസ്സമില്ലല്ലോ, അയാളെ അറസ്റ്റ് ചെയ്യുന്നതിനും തടസ്സമില്ലല്ലോ. അപ്പൊ ആ ബന്ധം അത് നിർബാധം ചില ഓഫീസർമാർ അത് തുടരുന്നു എന്നാണ്. ഗവൺമെന്റിനെയും DGPയെയും സമൂഹത്തിനെയും വകവെക്കാത്തവന്മാരാണ് ഇവര്. ആ നാലുപേരെ അങ്ങ് പിരിച്ചുവിടണം. ഒരു ദാക്ഷിണ്യം കാണിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും ഇവിടെ അഭ്യാസം
അല്ല, അങ്ങനെയൊക്കെ സംഭവിക്കുമോ ജോർജ് ജോസഫ്? ഈ ഇങ്ങനെ നടപടി വേണമെന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടും, റിപ്പോർട്ടൊക്കെ പോകും. പക്ഷേ ഇവര് കുറച്ചാൾ സസ്പെൻഷനിലോ മറ്റോ മാറി നിൽക്കും, പിന്നീട് തിരിച്ച് സർവീസിൽ വരും, അവരുടെ പ്രവർത്തനങ്ങൾ തുടരും. അതല്ലേ നമ്മൾ കണ്ടുവരുന്നത്?
അല്ലല്ലല്ല, ഈ ഗവൺമെന്റ് വന്ന ശേഷം 59 പേര് DYSPമാരും സർക്കിളർമാരും SIമാരും പോലീസുകാരും ലിസ്റ്റ് ഉണ്ടാക്കി. അതിൽ പല ലിസ്റ്റിലും News18 ഉൾപ്പെടെയുള്ള പല ചാനലിൽ നമ്മൾ ഉൾപ്പെടെയുള്ളവരൊക്കെ പറഞ്ഞതാണ് അവിശുദ്ധ ബന്ധം. അപ്പൊ അങ്ങനെയുള്ള 59 പേരെ ലിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിനകത്ത് 22 പേരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. DYSPമാർ 2 പേര് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ 5-6 പേര്, ബാക്കിയുള്ളവരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഗവൺമെന്റിന് ഭയമില്ല എന്നാ ഞാൻ മനസ്സിലാക്കി. ഞാൻ അത് ഗവൺമെന്റിനെ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം വേറെ ഒരു ഗവൺമെന്റ് ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല. ഈ സ്ട്രൈറ്റ് അവേ പിരിച്ചുവിടുന്ന നടപടി ഗവൺമെന്റ് ചെയ്തു. അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇത് നിർത്തിയേ പറ്റുള്ളൂ. ഇത്രയും അതിശക്തമായ നടപടി DGP റേഞ്ച് IG-മാരും ADGP-മാരും ഒക്കെ ചേർന്ന് നമ്മൾ നടത്തിയിട്ട് ചാനലുകാരും പത്രക്കാരും മീഡിയക്കാരും ഗവൺമെന്റിന്റെ അത് ആ ലെവലിൽ അവരെ ഒതുക്കാൻ തന്നെ വന്നു. പക്ഷേ ഇങ്ങനെയുള്ളവര് അതിന്റെ ഇടയ്ക്ക് ഇപ്പോഴും ആ ബന്ധം തുടരുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിനും അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവരെ ഒരു ദാക്ഷിണ്യമില്ലാതെ, കാരണം അത് അവർ വിശദീകരണം കൊടുക്കട്ടെ, എന്തിനാണ് അവിടെ ഒളിച്ചത്, എന്തിനാണ് അവിടെ വന്നത്, അയാളുടെ കേസ് എന്തെങ്കിലും ഉണ്ടോ ഇയാളുടെ കയ്യിൽ, പിന്നെ എന്തിനു വന്നു? ഈ അവിശുദ്ധ ബന്ധങ്ങൾ നമ്മൾ നിർത്തണം. ഏത് ഗുണ്ടകളായാലും ശരി, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണ്ടകളായാലും ശരി, അത് നിർത്തേണ്ട കാലഘട്ടം കഴിഞ്ഞു. അത് പൊതുജനങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഓരോ ഗവൺമെന്റ് വരുമ്പോഴും ഇക്കാര്യം വളരെ ശ്രദ്ധിക്കണം. ഗവൺമെന്റിന്റെ ഇമേജ് തകർക്കുന്ന കാര്യമാണ്. അത് എന്ത് കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അയാളവിടെ വരേണ്ടത് നമ്മൾ ആ ലോക്കൽ SI അവിടെ ചെന്നോണ്ടല്ലേ ഇത് കണ്ടത്, അല്ലെ? നമ്മളാരെങ്കിലും ഇത് കാണുമോ? അപ്പൊ അതുകൊണ്ട് സമ്മറി ട്രയൽ നടത്തി അവരെ പിരിച്ചുവിടും. ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് പിരിച്ചുവിടാമെന്ന്. ആ രീതിയിൽ നേരത്തെ അവിടെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ നടപടി എടുക്കുന്നതാണ് ഉചിതം.
നന്ദി ശ്രീ ജോർജ് ജോസഫ് താങ്കളുടെ പ്രതികരണത്തിന്. ഏതായാലും തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിനെത്തിയത് DYSPയും പോലീസുകാരുമാണ് എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് സ്പോട്ട് ലൈവിലൂടെ പുറത്തുവിടുന്നത്. മറ്റ് വാർത്തകളും.